ഇന്ന് നമുക്ക് അരീക്കോടാണ് വർക്ക്.
ഇതിപ്പോ നമ്മൾ എത്ര മണിക്കൂർ സ്പ്രേ ചെയ്ത് കഴിയും?
ഇന്ന് നമ്മളിപ്പോൾ ഇതൊരു 2 മണിക്കൂർ കൊണ്ട് സ്പ്രേ ചെയ്ത് കഴിയും. 2 മണിക്കൂർ കൊണ്ട്, കറക്റ്റ് 2 മണിക്കൂർ കൊണ്ട്. വെള്ളം കറണ്ടൊന്നും ഒരു ബ്ലോക്ക് ഒന്നും ഇല്ലെങ്കിൽ കറക്റ്റ് 2 മണിക്കൂർ കൊണ്ട് നമ്മൾ സ്പ്രേ ചെയ്ത്, വൈറ്റ് സിമെന്റ് സ്പ്രേ ചെയ്ത് വെളുപ്പിച്ച് പാറിച്ചിട്ട് മിന്നിച്ചു പോകും. അപ്പോൾ നമ്മൾ ജനലൊക്കെ പക്ക ക്ലീൻ ആയിട്ടാണ് മറിച്ചിട്ടുള്ളത്. അപ്പോൾ വൈറ്റ് സിമെന്റ് നമ്മൾ 3 coat white cement.
Hello guys, പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങൾ ഇന്ന് നിൽക്കുന്നത് അരീക്കോടാണ്. ഒരു 1300 സ്ക്വയർ ഫീറ്റ് വിടുന്ന ഒരു വീടാണ്. ചെറിയൊരു വീടാണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യുന്നത്. അപ്പോൾ കേരളത്തിലെവിടെയും ഞങ്ങൾ ഒരു ദിവസം കൊണ്ടാണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അത് ജനലൊക്കെ കവർ ചെയ്ത് ചുമരിലെ പിസിലൊക്കെ വൃത്തിയാക്കിയ ശേഷമാണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യുന്നത്. അതും ഞങ്ങൾ 3 കോട്ട് വൈറ്റ് സിമെൻറ്റാണ് സ്പ്രേ ചെയ്യുന്നത്. അത് ബിർള വൈറ്റ് വൈറ്റ് സിമെൻറ്റ് ഉപയോഗിച്ചിട്ട് വാട്ടർ ഓഫ് കെമിക്കൽ ആഡ് ചെയ്തിട്ടാണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ 3 കോട്ട് ആഡ് ചെയ്യുന്നത്. കേരളത്തിലെവിടെയും എത്ര വലിയ വീടാണെങ്കിലും ഞങ്ങൾ ഒരു ദിവസം കൊണ്ടാണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. പക്ക തിക്നെസ്സിൽ പക്ക ഫിനിഷിങ്ങോട് കൂടിയാണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. ചുമരിലടങ്ങിയ പിസിലൊക്കെ വൃത്തിയാക്കിയ ശേഷം വാട്ടർ ഓഫ് കെമിക്കൽ ചേർത്ത് 3 കോട്ട് വൈറ്റ് സിമെൻറ്റാണ് സ്പ്രേ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ വീട് പ്ലാസ്റ്ററിങ് കഴിഞ്ഞതാണോ? എന്നാൽ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യാൻ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ. അപ്പോൾ ഞങ്ങളുടെ വർക്കുകൾ വീഡിയോസ് ഇഷ്ടപ്പെട്ട ചാനൽ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോസുമായി കാണാം. Okay, thank you. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Okay, thank you.